ഹലോ, എല്ലാവർക്കും നമസ്കാരം, വണക്കം.
Welcome back to Biosi.
So നമ്മൾ റെയിൻഡ്രോപ്പ് ബാംഗിൾസ് കുറെ പ്രാവശ്യം നമ്മൾ കുറെ വെറൈറ്റീസ് ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ നമ്മുടെ ഈ ഇലൈ, ഗുലാബ്, പിന്നെ അതുപോലെ തന്നെ ഇപ്പോ കിടിലൻ സാധനം നമുക്കൊരു റെയിൻഡ്രോപ്പ് ബാംഗിൾ വന്നിട്ടുണ്ട്. Combination of this raindrop bangles with pearl. അത് കാണിച്ചു ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
Pearl glass bangles. There's a lot of color variants also.
നമ്മൾ ഇപ്പോഴാണ് ഇത് ആക്ച്വലി ലോഞ്ച് ചെയ്യുന്നത്. ഇതിന്റെ റെഡ്.
ജസ്റ്റ് ഒന്ന് ഊരി കാണിച്ചു കൊടുക്കാം.
നൈസ് സാധനമാണ് ഇത്. അല്ലാതെ നമ്മൾ ആക്ച്വലി വെബ്സൈറ്റ് ഇതുവരെ കേട്ടിട്ടില്ലായിരുന്നു. ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് കയറ്റിയത്. ഇത് നമ്മൾ സ്റ്റോറിൽ നമ്മൾ ആക്ച്വലി
കുറച്ച് കളേഴ്സ് സെല്ലായി പോയി.
സെല്ലായി പോയി, ഇഷ്ടം പോലെ പോയി. എന്നിട്ടാണ് നമ്മൾ
Because ഇത് ആക്ച്വലി ഫോട്ടോ കാണുന്നേക്കാൾ നേരിട്ട് കണ്ട ആരായാലും മേടിക്കും.
അതൊരു രക്ഷയില്ല സാധനമാണ്. അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് കുറെ വെറൈറ്റീസ് നമുക്കുണ്ട്. ഇതിന്റെ തന്നെ നമ്മുടെ
Oh, this is a beautiful shade.
നമ്മുടെ പേസ്റ്റൽ ഗ്രീന്, അടിപൊളി പേസ്റ്റൽ ഗ്രീന്. പിന്നെ നമ്മുടെ അടുത്തത് പേർപ്പിൾ ഷെയ്ഡ്. പിന്നെ അടുത്തത്
ആക്ച്വലി ഇവിടെ പേസ്റ്റൽ പിങ്ക് ഇരിപ്പുണ്ട്.
പേസ്റ്റൽ പിങ്ക് ഇവിടെ
അതിന്റെ അടിയിൽ അത് പേസ്റ്റൽ പിങ്ക്.
പേസ്റ്റൽ പിങ്ക് നൈസ് ആണ് കേട്ടോ. ഇതെല്ലാം എല്ലാ കളേഴ്സും നമ്മൾ ആക്ച്വലി വന്ന് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ അടുത്ത ഓറഞ്ച്, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
പിന്നെ വെറൈറ്റി അശ്വിൻ, വൈറ്റ് താഴെയാണ്.
ആ, വൈറ്റ് അല്ലേ? ആ, വൈറ്റ്. അയ്യോ, ശരിയാട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ദാ ഈ കളർ നിങ്ങൾ ആക്ച്വലി എപ്പോഴും കണ്ടു കാണത്തില്ല. സോ ഇതിന്റെ പേൾ ഭയങ്കര നല്ല പീസാണ്, സൂപ്പർ പീസാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളത് pink, light pink, super ഷെയ്ഡാണില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് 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 ഇതിന്റെ തന്നെ അടുത്ത റാണി പിങ്ക് ആണ് കേട്ടോ. കുറച്ചുകൂടെ നമ്മൾ ഡാർക്ക് ആയിട്ടുള്ള ഒരു പിങ്ക് ആണ്. അപ്പം പിന്നെ എന്റെ വേറെ കുറെ കിട്ടില്ല, അതായത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. ഇതിന്റെ ക്വാളിറ്റി ആണെങ്കിൽ ഭയങ്കര അടിപൊളി ക്വാളിറ്റിയാണ്. ലൈക്ക് സാധാരണ ഗ്ലാസ് ബാംഗിൾസിനെയും കാട്ടി ഒരു ഡാമേജ് പോലും വന്നിട്ടില്ല.
ഒരു ഡാമേജ്
അതാ ഒറ്റ ഡാമേജ് പോലും വന്നിട്ടില്ല. എന്ത് ചെയ്താലും നമുക്ക് അത്ര നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. സോ ഇത് നമ്മുടെ എന്ത് പേരിലാണ് ഓസി വെച്ചേക്കുന്നത്? നമ്മുടെ വെബ്സൈറ്റ് പേൾ ഗ്ലാസ് ബാംഗിൾസ് എന്ന് ആക്ച്വലി നമ്മുടെ വെബ്സൈറ്റിൽ അടിക്കുക. So visit www.obyosy.com, pearl glass bangles. അതിൽ ഇഷ്ടം പോലെ കളറിന്റെ വെറൈറ്റി വേരിയൻസ് എല്ലാം നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ ആക്ച്വലി ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ടീമിൽ ആക്ച്വലി കോൺടാക്ട് ചെയ്താൽ മതി. സോ അവരും ഇതിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും. സോ റേറ്റ് ഒന്നുമില്ല, it's 599 for one dozen, okay? So അതായത് ആരും റേറ്റ് ചോദിച്ച് ബുദ്ധിമുട്ടണ്ട. So do check out our website. ഇത് അത്ര ഫാസ്റ്റ് മൂവിങ് സാധനമാണ്. So happy shopping and
Happy Pongal.
Yeah.